ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നമുക്കിന്ന് കൂന്തൽ മുളകിട്ടത് ഉണ്ടാക്കി നോക്കിയാലോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഇതെൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. നമുക്കതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ കൂന്തൽ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇതൊരു 1 കിലോ വരെ ഉണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ സാദാ മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി. എല്ലാം എൻ്റെ ഒരു കൈക്കണക്കാണ്. എനിക്ക് കണക്കുകൾ അങ്ങനെയാണ് വരാറ്, അല്ലാതെ ഇത്ര സ്പൂണ് അതൊന്നും എനിക്ക് പറയാനറിയില്ല. പിന്നെ വേണ്ടുന്നത് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണിത്. അതുപോലെ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത്, ഇഞ്ചി കൊത്തിയരിഞ്ഞത്, പച്ചമുളക്, ഒരു ഒന്നര സവാള കൊത്തിയരിഞ്ഞത്. പിന്നെ അതുപോലെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസായ കുടംപുളിയും തേങ്ങാക്കൊത്തും, പിന്നെ കറിവേപ്പില, അതുപോലെ വെളിച്ചെണ്ണ, ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം. ആദ്യം തന്നെ നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു പാത്രം അടുപ്പിലോട്ട് വെക്കാം. എന്നിട്ട് നമുക്കതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴല്ലേ ടേസ്റ്റ്. ഞാനിവിടെ എല്ലാ കറികളും വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കാറ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ആദ്യം തന്നെ എടുത്തു വെച്ച തേങ്ങ കൊത്തിട്ട് കൊടുക്കാവേ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലോട്ട് അരിഞ്ഞു വെച്ച സവാളയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. നമുക്ക് സവാളയുടെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി കൊത്തി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ അതുകൂടിയും ചേർക്കാം. എന്നിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി സവാളയും തേങ്ങാക്കൊത്തും എല്ലാം ഇട്ട് വഴറ്റിയില്ലേ, അതൊക്കെ ഏകദേശം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് നമ്മുടെ എടുത്തു വെച്ച പൊടികളൊക്കെ ചേർത്താലോ.
തീ കുറച്ച് വെച്ച് ഈ പൊടികളൊക്കെ ഒന്ന് മൂക്കുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊടികളൊക്കെ മൂത്തു, നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റാം. തക്കാളിയുടെ കൂടെ പച്ചമുളക് ഇടാൻ മറന്നുപോയേ, പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇട്ട് കൊടുത്ത തക്കാളി എല്ലാം വഴന്ന്, തക്കാളി ഇവിടുത്തെ തക്കാളി ഇപ്പോഴും അങ്ങനെ പെട്ടെന്ന് വഴന്ന് വരുന്നില്ല. ഭയങ്കര നാടൻ തക്കാളിയല്ല നാട്ടിലെ പോലെ, അതുകൊണ്ടൊരു സുഖമില്ല. ഇനി നമുക്കിതിലോട്ട് എടുത്തു വെച്ച കൂന്തൽ ഇട്ട് കൊടുത്താലോ. അതുപോലെ അതിന്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടില്ലേ കുടംപുളി, അതും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൂന്തൽ വെന്ത് വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അടച്ചു കൊടുക്കട്ടെ. നോക്കിയേ, ഇതാ നമ്മുടെ കറി വറ്റി ചാറൊക്കെ കുറുകി സൂപ്പറായിരിക്കുന്നു. അങ്ങനെ നമ്മുടെ കൂന്തൽ കൊടംപുളിയിട്ട് വറ്റിച്ചത് അല്ലെങ്കിൽ മുളകിട്ടത് റെഡിയായിട്ടുണ്ട്.